നമുക്ക് മാഡത്തിന്റെ ഒരു കല്യാണം ആലോചിച്ചാലോ?
എനിക്കോ? അത് ഇത്രയും പെട്ടെന്നൊക്കെ?
അയ്യോ മാഡം പെട്ടെന്നൊന്നും വേണ്ട, പതുക്കെ ആലോചിച്ചിട്ടൊക്കെ പറഞ്ഞാ മതി.
ആ
മാഡത്തിനാകുമ്പോ നല്ല സൗന്ദര്യമുണ്ട്, അതിന് പറ്റിയ ആള് നമ്മുടെ കയ്യിലുണ്ട്. അതാകുമ്പോ മാഡത്തിന്റെ മോക്കൊരു അച്ഛനുമായി മാഡത്തിന്റെ ഒരു ഭർത്താവുമായി, പിന്നെ വേറെ ഒരു ചോദ്യങ്ങളും കേൾക്കേണ്ടി വരില്ല.
ഓ എന്നാലും
മാഡം ഒരെന്നാലും ഇല്ല, ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം. ദൈവമേ, ഇന്നാണോ കൊച്ചു കുഞ്ഞു ചേട്ടന് പെണ്ണ് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇരുപത്തയ്യായിരം രൂപ വാങ്ങിച്ചത്. അയാൾ വരുമ്പോ ഇതിന് എങ്ങനെയെങ്കിലും ഇതിനെ തലയിൽ കെട്ടി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അയാൾ എന്നെ റബ്ബർ വെട്ടണ കണക്കൊക്കെ വെട്ടും. അതിനു മുമ്പ് ഇതിനെയും കൂടെ പറഞ്ഞൊന്ന് സമ്മതിപ്പിച്ചെടുക്കണം. മാഡം, ഞാൻ ഒന്ന് നോക്കാൻ പോയതാണേ.
ഓ
നല്ലൊരു പയ്യൻ എന്റെ കസ്റ്റഡിയിലുണ്ട്. പുള്ളി എന്തോ ഷെയർ മാർക്കറ്റ് ഓർഡറാ, പിന്നെ ബിസിനസ് എന്തോ വലിയ ബിസിനസ്സാ. എന്തുകൊണ്ട് മാഡത്തിന് പറ്റിയത്?
വേണോ?
വേണം മാഡം, പുള്ളി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും.
ഇവിടെ ആരുമില്ലേ?
ആ അദ്ദേഹം വന്നിട്ടുണ്ട്. മാഡം ഒരു കാര്യം ചെയ്യ്, അകത്തോട്ട് പോയിക്കോ, ഞാൻ വിളിക്കുമ്പോ വന്നാ മതിയേ.
ആ ഞാൻ ഫോൺ ഇവിടെ വെക്കുകയാണേ.
ആ ശരി ശരി.
ദാ, താനെന്തേന് ഇരുപത്തയ്യായിരം രൂപ മേടിച്ചിട്ട് ഇപ്പൊ കല്യാണം നടത്താന്ന് പറഞ്ഞിട്ട് എവിടാ പെണ്ണ്?
അയ്യോ സാർ, പെണ്ണൊക്കെ സെറ്റാണ്. സാർ എന്തായാലും ഒരുങ്ങി വന്നത് കാര്യമായി. പെണ്ണ് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ പെണ്ണിന് വൈകിട്ട് തിരിച്ചു പോണം, എയർ ഹോസ്റ്റസ് ആണ്, അപ്പൊ ഇച്ചിരി കമ്മീഷൻ കൂടും.
നേരെ മണം ഒരുങ്ങിയ പോലുമില്ല.
അതൊന്നും കുഴപ്പമില്ല, ആദ്യം പെണ്ണ് വന്നൊന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് കല്യാണത്തിന്റെ കാര്യം നോക്കിയാ പോരെ.
താങ്കളാ കൊച്ചിനെ ഒന്ന് വിളിച്ചേ.
മാഡം വന്നോളൂ. അല്ല, നിങ്ങളിങ്ങനെ മുഖം കടിച്ച് മുഖത്ത് നോക്കാതിരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കാനാ? ഒന്ന് മുഖത്തോട്ട് നോക്ക്.
ഇതാണോടോ താൻ പറഞ്ഞ ഷെയർ മാർക്കറ്റ് ഹോൾഡർ?
എന്തല്ലേ
നൂറ് രൂപ ഷെയർ കൊടുക്കാത്തോണ്ട് കൂട്ടാരൻ കുടിക്കാൻ കൊണ്ടുവല്ലെന്ന് പറഞ്ഞിട്ട് കിണറ്റിൽ ചാടിയ ആളാ തോന്നിക്കണ ബിസിനസ്മാൻ.
അതെങ്ങനെ നിങ്ങൾക്കറിയാം?
പിന്നെ ഇയാളോടെ ഇരുപത് കൊല്ലം ജീവിച്ച എനിക്കറിഞ്ഞൂടായോ?
അതിന് നിങ്ങളെ ഭർത്താവിന്റെ പേര് ലിറ്റിൽ ബേബി എന്നല്ലേ പറഞ്ഞേ?
അതിന്റെ മലയാളമാണ് കൊച്ചു കുഞ്ഞ് താണ്ട നിക്കണ്.
ഇതാണോ താൻ പറഞ്ഞ ഇന്ന് വൈകിട്ട് ഫ്ലൈറ്റിൽ കയറാൻ വന്ന ഹെയർ ഹോസ്റ്റസ്?
അത് പിന്നെ കല്യാണം നടത്താൻ വേണ്ടി
കല്യാണം നടത്താൻ വേണ്ടി നെടുമ്പാശ്ശേരി എയർപോർട്ട് ഇപ്പോഴും ഗൾഫാന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നവളല്ല അവള്.
ഓ അങ്ങനെ താൻ കൂടുതലൊന്നും പറയണ്ട, നാണുണ്ടോ എനിക്ക് ഈ പ്രായത്തിൽ കേട്ടാൻ.
നീ പിന്നെ എന്റെ മുമ്പേ നാണിച്ച് കുണുങ്ങി വന്ന് നിന്നത് റെസ്റ്റോറന്റിൽ ഓർഡർ എടുക്കാനല്ലേ?
രണ്ട് കമ്മീഷൻ കിട്ടുമെന്ന് വിചാരിച്ചതാ, ഇപ്പൊ ഒന്നും ഇല്ലാതായി. നിങ്ങളൊന്ന് നിർത്തേ. നിങ്ങളിങ്ങനെ അടി വെച്ചോണ്ട് നടന്നാലേ നിങ്ങളുടെ മോക്ക് വരുന്ന ആലോചനകളൊക്കെ ഇങ്ങനെ മുടങ്ങി പോകത്തേ ഉള്ളൂ.
എനിക്ക് അതൊന്നും കേക്കണ്ട, മര്യാദക്ക് എന്റെ മോക്കൊരു ഡോക്ടറെ കണ്ടുപിടിച്ചു കൊടുക്കണം. എനിക്ക് ഇയാളെ വേണ്ട.
ആ, നിന്റെ മാത്രം മോളല്ലല്ലോ, എന്റെ കൂടെ മോളല്ലേ. അപ്പൊ എന്റെ മോക്കൊരു കളക്ടറിനെ തന്നെ മതി.
അയ്യോ നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഇങ്ങനെ രണ്ടുപേരുള്ള കുടുംബത്തിലോട്ട് ഇപ്പൊ വരും കളക്ടറും ഡോക്ടറും ഒക്കെ. നിങ്ങൾ ആദ്യം ഒന്ന് സമാധാനപ്പെടു. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് പിരിഞ്ഞതെന്ന് പറ.
എന്തിനാണ് പിരിഞ്ഞെന്നറിയണോ അല്ലേ?
ആ
ഞാൻ ഇത്തിരി മോഡേൺ ആവുന്ന ഇയാൾക്ക് ഇഷ്ടമല്ല, ഒടുക്കത്തെ സംശയം. പിന്നെ ഇയാൾ ഒട്ടും മോഡേൺ അല്ല, വീട്ടുകാര് പറയണ മാത്രമേ കേക്കത്തുള്ളൂ.
അത് മോശം, ഭാര്യ പറയുന്നതും കേക്കണം.
ഇങ്ങനെ വീട്ടുകാർ പറഞ്ഞ് കേട്ടാണ് ഞാൻ വലിയൊരു അബദ്ധത്തിൽ ചെന്ന് പെട്ടത്.
അതെന്തു പറ്റി?
എന്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഭൂതനെ കെട്ടിയത്, അറിയാവോ? എന്നിട്ട് അവള് വീട്ടിൽ വന്ന് ആദ്യം കാണിച്ച് പണിയെന്തെന്ന് അറിയാവോ?
എന്തോന്ന്?
പിക്നിക്കിന് കൊണ്ടുവന്നും പറഞ്ഞ് എന്റെ അച്ഛനെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിട്ടെ.
ആരോ എന്നെ വിളിക്കുന്നു കേട്ടോ.
ഹലോ. ആ
അയ്യോ, ഞാനതെങ്ങനെ പറയും, ഞാനതെങ്ങനെ പറയും?
മാഡം എന്ത് പറ്റി? മലയാളത്തിൽ പറഞ്ഞാൽ മതി, ചിലപ്പോ ഇംഗ്ലീഷിൽ പറഞ്ഞ പുള്ളിക്ക് മനസ്സിലായില്ലെങ്കിലോ അവസാനം ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടി വരും.
അയ്യോ, എന്റെ മോള് അവള് സ്നേഹിച്ചവനോട് ഒളിച്ചോടിപ്പോയി.
എന്ത് പറ്റി?
അയ്യോ, ഒരച്ഛന്റെ രോഹണം നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവൂല. ഈ നിന്റെ വളർത്തു ദോഷം കൊണ്ടാണ് എന്റെ മോളിപ്പോ വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയത്.
അങ്ങനൊന്നും നിങ്ങൾ പറയണ്ട. ഒരച്ഛന്റെ സ്ഥാനത്ത് നിങ്ങൾ വീട്ടിലില്ലാത്തോണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്.
ഒന്ന് മതിയാക്ക്. എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു പക്ഷെ നിങ്ങൾ ഒരുമിച്ച് സ്നേഹത്തോടെ വീട്ടിൽ ജീവിച്ചിരുന്നെങ്കിൽ അത് കണ്ട് വളർന്ന് നിങ്ങളുടെ മോളിങ്ങനെ ഒളിച്ചോടില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരുമിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ത് പറയുന്നു?
എനിക്ക് താല്പര്യമില്ല.
എനിക്ക് ഒട്ടും താല്പര്യമില്ല.